ഇത് ഏതോ ഒരു പാണ്ഡൻ ഒപ്പിച്ചുണ്ടാക്കിയ വളരെ മോശപ്പെട്ട എഴുത്താണ്. 5 പൈസന്റെ വിലയില്ല. എന്താ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളെ വന്യരായ ശൈഖുനാനെ പുറത്ത് നിലമ്പൂർ വാക്ക് പോയി പ്രസംഗിച്ചു. ഒരു ഹാഫിളുണ്ട്, ആലുവ ത്വരീഖത്തിന്റെ ഏജന്റാണ്, ജ്യോത്സ്യന്മാരടുത്ത് കാണെ പറഞ്ഞേക്കണ ആളാണ്. നിങ്ങളെ കൂട്ടത്തിൽ ജിഫിയാണ് ഇപ്പൊ നിങ്ങൾക്ക് ആ കണക്ക്, നിങ്ങളെ കണക്കാക്കുന്ന ആളാണല്ലോ, നിങ്ങളെ വലിയ നേതാവായിട്ട് സമൂഹത്തെ മനസ്സിലാക്കാൻ മൂപ്പര് പറഞ്ഞതല്ലേ? ഈ ചങ്ങാതി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യത്തിന്റെ കണി കണ്ടോ? ശുദ്ധമായ നുണ. ആലുവ ത്വരീഖത്തിന്റെ ഏജന്റാണെന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നമ്മുടെ ശൈഖുനയെ കുറിച്ച് പറഞ്ഞു. പിന്നെ സ്റ്റേജ് കെട്ടി തലപ്പാവ് ധരിച്ച് കള്ളം പറയാ. ഇതുപോലെ അന്ന് ചില ആൾക്കാർ പറഞ്ഞു മുഹമ്മദ് ഷാ ഷിയാണ്, ഇവർക്ക് കച്ചവടം മാർക്കറ്റ് നടത്താൻ വേണ്ടി, അവരും ഷിയയും ബന്ധല്ല. ഷിയാക്കൾ ഉണ്ടായിട്ടുണ്ട്, കോഴിക്കോടുണ്ട്, കൊണ്ടോട്ടുണ്ട്. കോഴിക്കോട് ഷിയാക്കളുണ്ടല്ലോ, അതാര് കൊണ്ടുവന്നതാ? ആ സംഭവം പറയുന്നുണ്ട് കൻസുൽ ബറാഹീൻ. ഈ കിതാബ് നിങ്ങളെ കൊണ്ടേ പോകും. കൻസുൽ ബറാഹീൻ ഒന്ന് പഠിപ്പിക്കാണ്ട് മാരിബിന്റെ ശാസ്ത്രം പഠിപ്പിക്കും. ആ കൻസുൽ ബറാഹീൻ നോക്കൂ, അതിൽ കാണാം തഫീറു അയുനി ഫീ യൗമി ആശുർ, മുഹറം 10-ന് എനിക്ക് വല്ലാത്ത സങ്കടം വരികയാണ്. ദുമൂഅൻ മിൻ മുഹറം കൽ മവാതിർ, മഴ പോലെ എനിക്ക് വല്ലാത്ത ദുഃഖം വരികയാണ് മുഹറം 10-ന്. കാരണം എന്താ? വലിയ ബൈത്ത. ഈ ബൈത്തിന്റെ അവസാനം കാണാം, ജറാമാ ഖുൽതു ഫീ ആശിർ മുഹറം ബികാലി കൂത മിൻ ബഅദിൻ നവായിർ. നമ്മളെ കോഴിക്കോട് നമ്മളെ പെരന്റെ അടുത്തൊക്കെ ഈ ഷിയാക്കള് ഹസൈനാരും ഹുസൈനാരൊക്കെ കോലം വെക്കലും തീര് ചാടലും ഇങ്ങനത്തെ പരിപാടി കാട്ടിക്കൂട്ടുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത വിഷമുണ്ട്. ആ കോഴിക്കോട്ടെ ഷിയാക്കളെ കുറിച്ച് പറയുമ്പോൾ മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് യാതൊരു പരാമർശമില്ല. അയാൾ കൊണ്ടതാണെങ്കിൽ മൂപ്പരല്ലേ പറയേണ്ടത്? കൊണ്ടോട്ടി ഷിയാക്കളെ കുറിച്ചൊരു പരാമർശമില്ല. കോഴിക്കോട് ഷിയാക്കളുണ്ട്, അവർ മുമ്പേ വന്നതാണ്, അവർക്കിങ്ങനെ ഏർപ്പാടുകളുണ്ട്. കോഴിക്കോടുള്ളത് പോലെ കൊണ്ടോട്ടി ഉണ്ടായിരുന്നു. നിങ്ങൾ കപടന്മാരെന്ത് ചെയ്തു? ആ ഷിയാക്കളെ മുഹമ്മദ് ഷാ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ചേർത്തി. ഒരു ബൈത്തിലല്ല. വക്കാല ലമ്മാ റഅ മാ ജറാ ഫി അയ്യാമി ആശൂറ ബി കാലിക്കൂർ തഹക്കുമൻ ലി ഫാത്തിമത ബിസ്സജ്രി ഫി ജമീഇൽ ബുയൂത്ത്. ഒരുപാട് വീടുകളിൽ ആ മുഹറം 10-ന്റെ അന്ന് പ്രത്യേകമായിട്ടുള്ള രൂപങ്ങളും കോലങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള വിഷയങ്ങൾ കണ്ടപ്പോൾ ശൈഖ് ജിഫ്രി തങ്ങൾ രചിച്ച കാവ്യം, ഒന്നിലധികം കാവ്യങ്ങൾ. അപ്പൊ ഷിയാക്കൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് ഷാ തങ്ങൾ അതുമായി യാതൊരു ബന്ധവുമില്ല. ഈ പറയുന്ന ആളുകൾക്ക് ഇന്ന് വരെ ഒരു രേഖ അതിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇതന്നെ യഥാർത്ഥം. ജ്യോത്സ്യന്മാരടുത്തേക്ക് കുരുവട്ടൂർ ഹാഫിസ് ആളെ പറഞ്ഞയക്കുന്നു പ്രസംഗിച്ച പേരോട് ഇന്നും ഹയാത്തിലില്ലേ? എന്തെങ്കിലും ഒരു സത്യത്തിന്റെ കണികയിലുണ്ടായിരുന്നോ? ഇല്ല. വിടുവായുത്തം. ഇതുപോലെ ഇയാളുടെ മൂത്താപ്പന്മാരായിട്ടുള്ള ചില മുസ്ലിയാക്കന്മാർ അന്ന് വിട്ട ആ നുണയാണ് ഇന്നും ഇവരിങ്ങനെ പബ്ലിഷ് പുതിയതായി അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കൻസുൽ ബറാഹീൻ. എന്നിട്ട് പറയാം, കൻസുൽ ബറാഹീൻ എന്ന് പറഞ്ഞ കിതാബ് ഈ ഫൈസി BKFൽ പറയാം. ഈ BKFലൊക്കെ തലച്ചോറിലെ കുട്ടികളിൽ എന്തെങ്കിലുമൊക്കെ തിന്നണാവും. നിങ്ങൾ വലിയ ഡോക്ടറേറ്റും വലിയ സംഭവമൊക്കെ പറയണമെന്നും കൻസുൽ ബറാഹീൻ പരിശോധിച്ച് നോക്കിയ ചങ്ങായിമാരെ. ഒരു ബുഹാരി ഇറങ്ങണ എന്നിട്ട് തലക്കൽ മുതൽ ഈ കൻസുൽ ബറാഹീൻ പരിശോധിക്കുക, എന്താണ് ആ കിതാബിന്റെ പശ്ചാത്തലം. അത് അവരുടെ സിൽസിലയിൽപ്പെട്ട മഹാന്മാരെ ചരിത്രം പറഞ്ഞ കിതാബാ, ദിക്റിന്റെ മഹത്വം പറയുന്ന കിതാബാണ്. ദിക്റിന്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ 450-500-ന്റെ അടുത്ത് പേജ് വരുന്ന കിതാബ്. പൈസ എന്താ പറഞ്ഞത്? മുഹമ്മദ് ഷാ തങ്ങളെ വിമർശിക്കാനായി വേണ്ടി മാത്രം രചിച്ച കിതാബ്. ഇത് കേൾക്കുമ്പോ കുട്ടികളൊക്കെ മനസ്സിലാക്കാൻ എന്താ വബഅദു അഹമ്മദ് സലാത്തൻ വബഅദു അന്ന മുഹമ്മദ് ഷാ ഇങ്ങനെയാണ് തുടങ്ങുന്ന ആ കിതാബിന്റെ അവ്വൽ മുതൽ ആഖിർ വരെ പരിശോധിച്ചാൽ മുഹമ്മദ് ഷാ എന്നുള്ളൊരു പേര് പോലും എവിടെയും കാണാൻ പറ്റൂല. പിന്നെ വിക്രമതി എന്ന് പറഞ്ഞ് നടക്കുന്ന ചില വ്യാജന്മാരുണ്ട്. അത് മലബാറിലുണ്ട്, മലബാറിന്റെ പുറത്തുണ്ട്. അങ്ങനെ ചില ചർച്ച നടത്തി. പക്ഷെ അത് ഇവർക്കും കിട്ടണമല്ലോ. ഇവർ നമ്മൾ പറഞ്ഞത് മുമ്പ് പറഞ്ഞതുപോലെ പൂവ മുട്ടിട്ട് എന്ന് പറയുമ്പോൾ ആംപ്ലേറ്റിന് ചട്ടി വെച്ചതുപോലെ എവിടെങ്കിലും ഒന്ന് കാണുമ്പോൾ ആ മുഹമ്മദ് ഷാ. എന്നാൽ ആ കിതാബിൽ പറഞ്ഞു നോക്കൂ, മലബാറിലുള്ള ആ വ്യാജന്മാരെ സ്വഭാവം, അവരുടെ സ്വഭാവം എന്താ അറിയോ? അവര് പള്ളിയിൽ കാഷ്ടിക്കുന്നവരായിരുന്നു. അതിൽ കാണാം, പള്ളിയിൽ കാഷ്ടിക്കുന്ന വിഭാഗം. ബഹുമാനപ്പെട്ട ശൈഖ് ജിഫ്രി തങ്ങൾ വളരെ വ്യക്തമായി അതിൽ എഴുതി വെക്കുന്നുണ്ട്. വ ഉല്ലിഖത്ത് മസാജിദുൽ മുസ്ലിമീൻ. കൻസുൽ ബറാഹീനിൽ പരിചയപ്പെടുത്തുന്ന മലബാറിലുള്ള വ്യാജന്മാരെ സ്വഭാവം, അവർ പള്ളിയൊക്കെ ബ്ലോക്ക് ചെയ്യാണ്. വദുരിബ ബിഹാ മൻ കാന മിന സാജിദീൻ, നിസ്കരിക്കാൻ വരുന്ന ആൾക്കാരെ തല്ലുകയാണ്. കൊണ്ടോട്ടി മശായഖന്മാർ എത്ര പള്ളി അവിടെ അക്കാലത്ത് നിർമ്മിച്ചു കൊടുത്തു നിങ്ങൾ. കുബ്ബക്കലുള്ള പള്ളി പോയി നോക്കൂ, അതിന്റെ മിമ്പറിൽ ഇന്നുണ്ട് ഇസ്തിയാക്ക് ഷാ തങ്ങളെ നാമം. പെരിന്തൽമണ്ണ മുല്യാകുറിശി പോയി നോക്കൂ, ആ പള്ളിയിൽ കൊത്തുപണിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഇസ്തിയാക്ക് ഷാ തങ്ങളുടെ മേൽനോട്ടത്തിൽ പണിയുന്ന പള്ളിയാണ്. എത്ര സ്ഥലങ്ങളിൽ പള്ളി കൊടുത്ത് നിസ്കാരവും ജമാഅത്തും നടപ്പിലാക്കിയ മശായിഖന്മാരാവ്. എന്നിട്ട് പറയാണ് അത് യാതൊരു ബന്ധമില്ല. വലുത്തിഹത്ത് തിൽക്കൽ മസാജിദു ബിൽ അദ്റാ, പള്ളിയിൽ കാഷ്ടിക്കുന്ന വിഭാഗം ഇന്നാലില്ല. ഈ കൻസുൽ ബറായിൽ ഉണ്ട് എന്ന് പറയുന്നത് ഇതൊന്നും ഇവർ എഴുതൂല.
മലയാളത്തിൽ. കാരണം എഴുതി എല്ലാവർക്കും തിരിയല്ലോ, ഇത് കൊണ്ടോട്ടി തങ്ങൾ യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല അദ്ഖലു ബിഹൽ കിലാബ്, പള്ളിയിലേക്ക് നായകളെ കൊണ്ടുവരുന്ന ടീമാണ് ഇവര്. ഇങ്ങനെയുള്ളൊരു വ്യാജന്മാരെ കുറിച്ചാണ് കൻസുൽ ബറാഹീൻ പറഞ്ഞത്. വതാറത്തൻ ഹുവൽ മഹ്ദിയു, അയാൾക്ക് മഹ്ദിയാണെന്നുള്ള വാദമുണ്ട്. ഇന്ന് വരെ ഇവരും കൂടി പറഞ്ഞില്ല കൊണ്ടോട്ടി മുഹമ്മദ് ഷാ മഹ്ദിയാണെന്ന് വാദിച്ചിട്ടുണ്ട്. അപ്പൊ കൻസുൽ ബറാഹീനിൽ പറയുന്ന മലബാറിൽ വന്ന ചില വ്യാജന്മാർ, മലബാറിൽ എത്ര വ്യാജന്മാരുണ്ടായിട്ടുണ്ട്? അത് ആരാണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താതെ ആരൊക്കെയോ കുറിച്ച് പറഞ്ഞത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങളിലേക്ക് ചേർത്തുക. ഈ BKFൽ ക്ലാസ് എടുത്ത ഫൈസിയും BKFൽ ആണായി പറഞ്ഞൊരു ആൺകുട്ടിയായ ബുഖാരിയും ഉണ്ടെങ്കിൽ ഞങ്ങളും വരാം, ഒരു മേശക്ക് അപ്പുറവും ഇപ്പുറം ഇരിക്കാം. കൻസുൽ ബറാഹീൻ വെച്ചിട്ട് മുഹമ്മദ് ഷാ തങ്ങളുമായി ബന്ധപ്പെട്ട് എവിടെ പരാമർശം നടത്തി, ഏതാണ് ആ ഇബാറത്ത് ഒന്ന് ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുക. കയറിട്ട് വെച്ചാൽ ഇവർ വരൂല, ഇവർക്കറിയത്തില്ല. അപ്പൊ ശുദ്ധമായ കളവുകൾ, ശുദ്ധമായ കളവുകൾ. അങ്ങനെ ഓരോ കിതാബിന്റെ പേരിലും ഇല്ലാത്ത സംഭവങ്ങൾ പറയാ. പിന്നെന്താ പറഞ്ഞത്? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇത് പറയല്ലേ, എന്തായാലും BKFൽ വന്നപ്പോ ഈ ഹംസത്തും വിട്ടിട്ടോ. ജീലാനി, നമ്മളെ നീറ്റിക്കൽ ജീലാനി എന്ന് തുടങ്ങിയ പ്രധാന തെളിവ് ഈ ഹംസത്തും ചെല്ലലുണ്ട്. എന്തേ ഇപ്പോൾ ഉണ്ടായിരുന്നു? അതൗട്ടായി. ഇപ്പോൾ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് ഷാ ഷിയ ബോറ ഷിയാക്കളിൽപ്പെട്ട വിഭാഗമാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ടീമിൽപ്പെട്ടതാണ് ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുടെ പേരിൽ ശുദ്ധ നുണ. എവിടെയാണ് ആ ഫത്വ? എവിടെയാണ്? നിങ്ങൾക്കൊരു കാര്യമുണ്ടായിട്ട് നിങ്ങളിങ്ങനെ ഹോജാക്കൾ നുണ പറഞ്ഞു പോവുക, സാധുക്കളായ ചങ്ങായിമാരൊക്കെ തുലാമാസത്തിൽ പോത്തൂക്കണമെന്ന് നോക്കി അല്ലാഹു അക്ബർ എന്ന് ഏത് നുണക്കും തക്ബീർ ചെയ്യാൻ അതിന് നടക്കൂല. അപ്പൊ കാര്യം മനസ്സിലാണില്ലേ? കാസർഗോഡ് വെച്ച് ഹസൻ ഉസ്താദ് പറഞ്ഞല്ലോ, എവിടെയാണ് ആ ഫത്വ? ആ ഫത്വ ഹാജറാക്ക്, ആ ഫത്വ ഹാജറാക്ക് എന്ന് പറഞ്ഞിട്ട് എത്ര ആൺകുട്ടി, എത്ര കുട്ടികളുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ? എന്താ ഫൈസി മരിച്ചുപോയോ? എവിടെയാണ് ഫത്വ? ഒന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. തിരക്കിട്ട് നോക്കുകയാണ്. എന്നിട്ട് കൊട്ടുകരക്കാരൻ ആ ചങ്ങാതിമാര് ഇവിടെ തൊട്ടടുത്തുള്ള ഫസാദുകളാണ്. അച്ഛൻ നുണ പറയാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബുക്കിലുണ്ട് മുഹമ്മദ് ഷാ തങ്ങൾ ശരിയില്ല. ഇല്ലേ? ഇത് മുഹമ്മദ് ഷാ തങ്ങൾ മഹത്വം പറയാൻ വേണ്ടിയിട്ട് ബുക്കാണ്. ഇത് മലയാളത്തിലുമാണ്. ഇതൊക്കെ എന്താ അന്തം പോയോ? മനുഷ്യന്മാർ വായിക്കൂല. എത്ര കുട്ടികൾ ഇതിന്റെ PDF വാങ്ങി മനസ്സിലാക്കി അറിയോ? എന്നിട്ട് ഇപ്പൊ ഇന്നലെ അവർ കൊണ്ടുവന്നു. കൊണ്ടോട്ടി തങ്ങൾ മമ്പുറം തങ്ങളെ ഫത്വ ചോദിച്ചപ്പോൾ അവരൊരു ഫത്വയുമായി വന്നു. അതിന്റെ കോപ്പി ഒന്ന് കണ്ടോളി, അത് കാണിച്ചു.
അതാ ഇതാണ് മമ്പുറം തങ്ങളെ ഫത്വ ചോദിച്ചപ്പോ തേടി പിടിച്ചു കൊണ്ടുവന്നതാണ്. ഇതാണ് അത്ര മമ്പുറം തങ്ങളെ ഫത്വ. നിങ്ങൾ വാലം അന്ന അവ്വലൽ ഫക്കീർ കൊണ്ടോട്ടിയ ആനി മുഹമ്മദ് ഷാ ഖദലഹുല്ലാ കാന റാഫിദിയൻ മാലിക്കൻ വസിന്ദീഖൻ മുതമരിദൻ സ്വറഹ ബികുഫ്രിഹി വകുഫ്രി മുസദ്ദിഖീഹി മിൻ ഉലമാഇ ദിയാരി മലൈബാർ അസ്സയ്യിദുൽ ഖുത്ബുൽ ഹബീബ് ശൈഖുൽ ജിഫ്രി അൽ കാലികൂത്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഫീ കൻസിൽ ബറാഹീൻ والنتيجة والكواكب الدري والسيد الجليل الغوث الحبيب علي بن السيد مولى الدبيلة. അങ്ങനെ പോവാണ്. എന്താ പേര്? മമ്പുറം തങ്ങൾ നേർക്ക് നേരെ ഫത്വല്ല. മമ്പുറം തങ്ങൾ ഫത്വ കൊടുത്തു, ഷെയ്ഖ് ജിഫ്രി ഫത്വ കൊടുത്തു എന്ന് ഒരു ചങ്ങാതി എഴുതി വെച്ചേക്കാണ്. നിങ്ങൾക്ക് കേൾക്കണോ? ഇത് മമ്പുറം തങ്ങളെ ഫത്വല്ല, ഇത് പാങ്ങുകാരൻ ക്രോഡീകരിച്ചതാണെന്നാ വേറെ പറഞ്ഞത്. ഇത് പാങ്ങുകാരൻ ക്രോഡീകരിച്ചതുമല്ല, ഇത് ഏതോ ഒരു പാണ്ഡൻ ഒപ്പിച്ചുണ്ടാക്കിയ വളരെ മോശപ്പെട്ട എഴുത്താണ്. 5 പൈസന്റെ വിലയില്ല. അവിടെ പൊട്ടന്മാർ എഴുതി കൊണ്ടുവരുമ്പോ അന്ന അവ്വലൽ ഫക്കീർ അവാമിലും അജിനാസും തഫീമുലിസാനും പഠിച്ചവര് ചില മൂല്യാർക്ക് അങ്ങനെ എഴുതൂല. ഇതല്ലേ പാങ്ങൽ എഴുതുന്ന സമസ്തയുടെ സെക്രട്ടറി. അറബിയിൽ അങ്ങനെ എഴുതാണെങ്കിൽ ഒന്നുകിൽ അൽ അവ്വൽ ഫുഖറ എന്ന് പറയണം, അല്ലെങ്കിൽ അൽ ഫഖീറുൽ അവ്വൽ എന്ന് പറയണം. അങ്ങനെ പറയുന്നത് ഫസ്റ്റ് ടീച്ചർ എന്നല്ലേ പറയാം, ടീച്ചർ ഫസ്റ്റ് എന്നാൽ ഗ്രാമറിന്റെ ചെറിയ ബാലബോധമില്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങളെ എതിർക്കാൻ വേണ്ടി നുണ എഴുതുക, തങ്ങളെ കറാമത്ത് തലക്കെ തന്നെ വെച്ചു. ബാക്കി എന്താ പറഞ്ഞത്? സ്വറഹ ബി തക്ഫീരിഹി, മുഹമ്മദ് ഷാ തങ്ങൾ കാഫിറാണെന്ന് കൻസുൽ ബറാഹിൻ എന്ന കിതാബിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സ്വറഹ കന്നാന്നല്ല, കിനായത്തല്ല, വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ല? ആന കള്ളനാണ് അത് എഴുതിയത്. ആ കിതാബിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ മുഹമ്മദ് ഷാ തങ്ങൾ അവരെ പേരും കൂടി ഇല്ല എന്നിട്ടല്ല അവരെ കുഫിരിയത്തിന്റെ വിധി. അപ്പൊ ആ കിതാബിന്റെ മേൽ ഷെയ്ഖ് ജിഫ്രി തങ്ങളുടെ പേരിൽ കളവ്, അതുപോലെ മൗലദ്ദവീല സയ്യിദ് അലവി തങ്ങളുടെ പേരിൽ കളവ്. ആ കളവ് എഴുതുമ്പോൾ തന്നെ നിങ്ങളെ പേന ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങൾ ഉലകർക്ക് മനസ്സിലാക്കി കള്ളനാണ് എഴുതുണ്ടാക്കുന്നവൻ. ഇതാണ് ഞങ്ങൾ മുന്നിൽ ഞാൻ അപ്പോഴേ പറഞ്ഞത് പാണ്ഡന്റെ കുറിപ്പാണ്, പാങ്ങിന്റെ കുറിപ്പല്ല. എന്നിട്ട് പറയാം, കണ്ടോ ഒരു മുരീദിന്റെ സംസാരം. ഇങ്ങനെ എന്താ ഞാൻ പറയണ്ടേ?